നമസ്കാരം. kozhikode ഫറോക്കിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥി കുത്തിപ്പരിക്കേൽപ്പിച്ചു. കഴുത്തിന് കുത്തേറ്റ വിദ്യാർത്ഥിയെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണൂർ പത്മരാജ സ്കൂളിന് സമീപത്താണ് ആക്രമണം നടന്നത്. ചെറുവണ്ണൂരിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. ഈ വിദ്യാർത്ഥിയുമായി പ്രശ്നമുണ്ടായിരുന്ന മണ്ണൂർ സ്വദേശിയായ വിദ്യാർത്ഥിയാണ് തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയത്. വിദ്യാർത്ഥികൾ തമ്മിൽ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞു തീർക്കാനാണ് വിദ്യാർത്ഥികൾ എത്തിയത്. ഇതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കുത്തിയ വിദ്യാർത്ഥിയെയും പിതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് രണ്ട് കുട്ടികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ ഇരുവരും ഒരേ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. പ്ലസ് വണ്ണിന് ചേർന്ന ഇരുവരും പ്രദേശത്തുള്ള രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇരുവരും തമ്മിൽ മുമ്പുണ്ടായ തർക്കത്തിൽ ഇന്നലെ സ്കൂളിലേക്ക് പോകുന്നതിനിടെ ബസ്സിൽ വെച്ചും തർക്കമുണ്ടായിരുന്നു. ഇന്നലെ ബസ്സിൽ വെച്ചുണ്ടായ തർക്കം കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. ഇത് പറഞ്ഞു തീർക്കാൻ ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിൽ കൂട്ടുകാരുമായി എത്തിയതായിരുന്നു വിദ്യാർത്ഥി. ഇതിനിടയിലാണ് വാക്കേറ്റവും കത്തിക്കുത്തും. കൂട്ടുകാർക്കൊപ്പം തർക്കം പറഞ്ഞു തീർക്കാനെത്തിയ വിദ്യാർത്ഥിയെയാണ് ആക്രമിച്ചത്. സംഭവം നടക്കുമ്പോൾ ആക്രമിച്ച വിദ്യാർത്ഥിയുടെ പിതാവ് വീട്ടിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിതാവിനെയും കസ്റ്റഡിയിലെടുത്തത്. അതേസമയം സംഭവത്തിൽ ഫറോക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്.